ചില ജീവിതങ്ങൾ എങ്ങനെയാണ് പ്രതിബന്ധങ്ങൾ എത്രയേറെ ഒടുവിലാകാംശി ലക്ഷ്യസ്ഥാനത്ത് തന്നെ കരയ്ക്കെത്തി സ്നേഹപരൂപം ഞങ്ങളാഗ്രഹത്തെ ആത്മാവിന്റെ ഞാനാണ് നിന്റെ സമയം ഞാൻ ഓടു てる. കണ ബോറുള്ളോ ഉണ്ട്. രാവിലെ എന്താ എമർജൻസി കോൾ ഉണ്ടോ? ഹോസ്പിറ്റൽ വാർന്ന് ആളോ? папа ഞാൻ പോവ ഡ്യൂട്ടിക്ക് അപ്പ ഇതെന്താ लेके സൂസൽ കുരിട്ടുള്ള ഫിലിപ്പിന്റെ മകൻ ഒരു വെൽ ബിഹേവിയർ ആയ മാത്രം പോലെ എംഡി ഗ്രേഡ് തനിക്ക് വലിയ ഹോസ്പിറ്റൽ ലെവൽ ഉദ്യോഗസ്ഥൻ ആണ് ഇതെ നമുക്ക് തന്നെ കേൾക്കാം ദേ ഉരൻസല്ലെനകൂ അതൊക്കെ നിങ്ങൾ ദൈവശ്വാസിബോധമുള്ള ഒരു പാവ കുലി കട്ടിൽ പിരിക്കുന്നോണോട കണക്കുൂട്ടുന്നെങ്കിൽ ഏതാവഴിച്ചുള്ളത് 10 ആ ക്ലാസ്സോ 8 ആ ക്ലാസ്സോ ഒന്നാമതായിട്ട് വാങ്ങി വെന്നല്ലേ അന്ന്ക്ക് ബാക്ക്ഗ്രൗണ്ടാ ഈ ഫിലിപ്പിൻഡ ഗവൺമെൻറ് സംഭളത്തന്നപ്പോ ചെറുതുതിൽ അപ്പണ്ടോട് അങ്ങോട്ട പോയപ്പോൾ മൊതല അരിച്ചു കൊണ്ട് പരിഗണിച്ചവരെ ഇപ്പോൾ ഫിലിപ്പിൻഡ കദറിൻ്റെ പോലെനെ എഴുന്നേറ്റു ചില കരുതി കൂട്ടി ലക്ഷം മുടങ്ങി മകളെ ഉരുൾപൊട്ടലും ഞാൻ വിട്ടതാണ് talking here they are teaching but ichaya idu ke channel ilum thonnillalo athre inge parayanadethu nammal ullavarude parayam elloru suruthunna valare doctor peru goji avaru vastuil thaniyallo varthaneyundu avarkku nannayi cheyirunnu thaniyalla avaru multi specialty hospital avarkku padalundirilla nammal ullavarne paranju pillaude inge ishtam ariyaan allenna avaru onnu chodichu

they enjoy that if we put out them ഇപ്പൊന്ന് പറഞ്ഞെ കുറിച്ചൊക്കെ നിനക്ക हिस्ट्री ഉണ്ടെന്നല്ലോ ഇന്നെ നിന്റെ അച്ഛൻ എന്താ അറിയാ ആയറോ ട്രഡ് ജോജി അതെ ഉവാലോഷി പിന്നങ്ങോഴ്സ് പഠിച്ചതല്ലേയാ എംഡി കേക്കിയടയേ നിനക്ക് എട്ടുണ്ടെന്നേ തോന്നാ ആ നല്ല ജോജി ഞാൻ കുറച്ചു നാളുകൊണ്ട് പെഷനിൽ കയറി പഠിക്കുന്നു ഞാൻ പ്രാക്ടീസ് മൂല ഹോസ്പിറ്റലിൽ എന്നൊരു പാൾ ടച്ച് ചെയ്താ പറയാൻ ഞാൻ തന്നിരിച്ചു എതൊരു സുസ്തല്ല അതെ എന്നൊരു വല്ല സ്നേഹായി കേൾせる ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെ ഇത്രയും ജീവൻ പോകുന്ന വേദന ജയിക്കാൻ വരിക അപ്പൊ സിസ്റ്ററിനെ കൈയിൽ പിടിച്ചിട്ട് പറയുക ഞാൻ ഒത്തിരി ഹൃദയം തോന്നി ചിരിക്കാൻ പറ്റുന്ന വേദന ആത്മാരെ രക്ഷിക്കാനുള്ള വഴിയായി

ने हिंदी की जिंदगी है सिस्टर जिंदगी है कंग्रेस बेटा थैंक यू सो मच इधर ने बोला दिखाते ना फॉर अंडरस्टैंडिंग അവനോ കുട്ടകടിയാണ് അരുമോടക്കി അവരുടെ കല്യാണസദസ്സിലോ ഈ ഒരു പരിപാടി വന്നപ്പോൾ മമ്മി എനിക്ക് ചിലതൊന്നും അങ്ങനെയാണ് തോന്നുന്നത് അവനോട് ചെറിയാണ് ജോജിയെ കാണുന്നില്ലേ ഇതിኩልക പെരുപെ മ്സവലമക്കി nende കല്യാണം ഞാൻ വിളിച്ചുകൊണ്ടു വരും നടതിക്ക് 10 8 ജീ

എന്നോട് ക്ഷണിക്കണം മോളെ നിന്റെ തീരുമാനം ആണെങ്കിൽ ഈ മമ്മി കൂടെ ഉണ്ടായിരുന്നു ഈശോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എടുത്താലും നീ ഒരു സിസ്റ്റാകും ഇത് ജയത്തിന്റെ തോൽവിയുടെ ഒരു കാര്യമാണ് ജിൻസിന്റെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളാ ജീവിതം തിരഞ്ഞെടുക്കട്ടെ അതിൽ നമ്മൾ തടയുക അത് വലിയ ദുരന്തമാവുകയാണ് എന്നാൽ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി ഒന്ന് പറയുക ഇനി ഫിലിപ്പിൽ ഇങ്ങനെ ഒരു മോളില്ല നീ മരിച്ചു പോയിട്ട് വിശ്വസിച്ചോ

നീര കേസ് പൈനിയോ കേസോ എന്ത് കേസ് ആ കന്യാസ്ത്രീ നടത്തുന്ന അച്ഛൻ വരെ എന്താ കുറച്ചുനേരം തട്ടി കൊണ്ടുപോയ ഒരു ഹീലിയസ് ഫോട്ടോസ് അപ്പനെല്ലൊരു രാഷ്ട്രീയക്കാരനാണ് ഇത് ജീവൻ തോലിയൊന്നുമല്ല അപ്പോൾ അവൾടെ ജീവിതം അവൾ തന്നെ അവൾ പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ ഞങ്ങൾ ഒരു സ്ലോ കോളേജിൽ പഠിച്ചതാ ഞങ്ങൾ ഒന്നാന്നല്ല സിസ്റ്റർ കാരൻ വക്കീൽ അടോ വാദിച്ചതു പാമല വേണ്ടി ആ യൂറോസെൻ്റ് കാൻസെക്റ്റ് കേസ് സമനെ ചെയ്യുന്നൊരു ഈ സിസ്റ്റർ വന്നോ അപകടം എന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ടെ രക്ഷിക്കാൻ അവസാനം ഇല്ല ഒരു ആണ് അങ്ങനെ അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ഇപ്പൊ പാർട്ടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആ മിസ്റ്റർ വച്ചാൽ

దైవ్ <muchas>

അതെ വിഭജിച്ച സന്തോഷം കാരണ ടോമലിനെ പറ്റിയതാണ് ഇപ്പോ എന്റെ കുട്ടനെ കൊടുത്തേക്കുന്നത് എന്നാ ആ ധനികനെ വിളിച്ചയന്നോർമ്മേ எல்லாரയും കേട്ടോ ആ എനിക്ക് ആയിട്ട് നിർത്തിതപ്പോൾ ഒരു അവസരം കൂടി ജീവിതത്തിൽ തരൂ ശേംതക്ക അതാ വിചാരിച്ചു